ഞാനേ അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഈ റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യുന്നത് നിർത്തി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ, പലരും പറയുന്നൊരു കാര്യമുണ്ട്, ജസ്ന ഹിന്ദുക്കളെയും മുസ്ലിംസിനെയും തമ്മിൽ തെറ്റിക്കുന്നു എന്ന് പറയുന്ന ഒരു രീതി ചില പേരുണ്ട്. അതേപോലെ ഹിന്ദുക്കളെ വ്യാജപ്രചാരണം നടത്തി ഞാൻ തെറ്റിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ആ ലേഡിയുടെ മോന്തയാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ അമ്മശ്ശിക്ക് പറയുന്നത് ജസ്റ്റ് ഒന്ന് ഞാൻ കേൾപ്പിച്ചു തരാം, എന്നാലേ നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യം എന്താണെന്ന് മനസ്സിലാവുള്ളൂ. എന്നിട്ട് ഞാൻ കാര്യം പറയുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്, അതായിരിക്കും നല്ലത് എന്ന് എനിക്ക് തോന്നുന്നു.
അപമാനിച്ചു.
ഇതാ
ശരിക്കും പറഞ്ഞാൽ ഇവര് പറശ്ശിനിക്കടവിലല്ല കേട്ടോ പോയി വീഡിയോ എടുത്തിട്ടുള്ളത്. ആരോ ഇവരെ ഹൗസ് വാമിങ്ങിന് ക്ഷണിച്ചു. അവരവിടെ ചെന്നപ്പോൾ അവിടെ വെള്ളാട്ട് നടന്നതിന്റെ ഒരു മുത്തപ്പൻ തെയ്യത്തിനെയാണ്. നിങ്ങൾക്കറിയാലോ വടക്കൻ ജില്ലകളിലേക്കൊക്കെ തെയ്യാണ്. അപ്പൊ ആ ഒരു വീട്ടിൽ നടന്ന ഒരു തെയ്യത്തിന്റെ അല്ലെങ്കിൽ വെള്ളാട്ടിന്റെ ഒരു ചടങ്ങിലാണ് അവർ ആ മുത്തപ്പന്റെ വീഡിയോ എടുത്തിരിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് കാണുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് നേരെ പറശ്ശിനി മടപ്പുരയിൽ പോയിട്ടാണ്
പറശ്ശിനി മടപ്പുരയിലുള്ള മുത്തപ്പൻ തന്നെയാണ് എവിടെ മുത്തപ്പൻ്റെ വേഷം കെട്ടുന്ന സമയത്തും മുത്തപ്പനായി മാറുന്നത്. പറശ്ശിനി മടപ്പുരയിൽ മാത്രമല്ല മുത്തപ്പനുള്ളത്. മുത്തപ്പൻ്റെ രൂപം ആരാണോ സ്വീകരിക്കുന്നത് അവ അവർ മുത്തപ്പനായി മാറുകയാണ് ചെയ്യുന്നത്. അത് മടപ്പുരയിലുള്ള മുത്തപ്പനും ഈ മുത്തപ്പന് എന്ന് പറഞ്ഞിട്ട് കമ്പയർ ചെയ്യണ്ട. നീ ആദ്യം മടപ്പുരയിൽ പോയിട്ട് വാ. ഏ ഒരു സിനിമയിൽ പറയുന്നുണ്ടല്ലോ, നീ ആദ്യം ദുബായ് കണ്ടിട്ട് വാ തയ്യൽക്കാരാന്ന്. ബാക്കിയൊരു കേൾപ്പിച്ചു തരാം.
അവിടുത്തെ മുത്തപ്പന്റെ അരുളപ്പാടാണ് പകർത്തിയത് എന്ന രീതിയിലാണ് നമ്മൾ ചിന്തിച്ചത്. എല്ലാവരും അങ്ങനെ തന്നെയാണ് തെറ്റിദ്ധരിക്കപ്പെടുന്നത്. കാരണം അവിടെ എഴുതി വെച്ചിരിക്കുന്നതും അവർ പറയുന്നതും മടപ്പുരയിൽ പോയി എന്നുള്ള ഒരു കാര്യമാണ്. പക്ഷെ മടപ്പുരയിലെ വീഡിയോ അല്ല അവരെടുത്തിട്ടുള്ളത്. അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്.
ഇനി അങ്ങോട്ട് ഈ സ്ത്രീ പറയുന്നതിനോടൊപ്പം ഞാൻ മടപ്പുരയിൽ പോയതിൻ്റെയും അവിടുത്തെ വീഡിയോ എടുത്ത് മുത്തപ്പങ്കാവ് പോയ എല്ലാവർക്കും അറിയാം മുത്തപ്പങ്കാവ് എന്താണെന്ന്. ഈ സ്ത്രീ കണ്ട അമ്പലങ്ങൾ എല്ലാം കയറി നിരങ്ങിയ ആളായിരിക്കാം. പക്ഷേ മോളെ, നീ ഉദ്ദേശിച്ച സ്ഥലമല്ല മുത്തപ്പങ്കാവ് എന്ന് പറയുന്നത്. നീ വിചാരിച്ചതുപോലത്തെ ഒരു അമ്പലമല്ല അത്. നീ വിചാരിച്ചിട്ടുണ്ടാവും എന്താ പറയുക, ഒരുപാട് സെക്യൂരിറ്റിമാരൊക്കെ ഉണ്ടായിട്ട് ഭയങ്കര ആഘോഷത്തോടെ ആരവത്തോടെയൊക്കെ നിൽക്കുന്ന ഒരു അമ്പലമാണ്. വെറും സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ടുള്ള ഒരു അമ്പലമാണ്.
ഈ സ്ക്രീനിൽ നിങ്ങൾ ഞാനിങ്ങനെ കണ്ടോ കാണിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ്. ഞാൻ മടപ്പുരയിൽ പോയോ, മടപ്പുര എന്ന് പറയുമെന്ന് എനിക്കറിയില്ല, ഈ തള്ളച്ചി പറഞ്ഞ് കേട്ടതാണ് മുത്തപ്പൻ്റെ അടുത്ത് പോയോ ഇല്ലയോ എന്നുള്ളത്. പിന്നെ ഞാൻ നായിയുടെ കൂടെയുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പ്രതിമ മുത്തപ്പൻ്റെ അമ്പലത്തിലല്ലാതെ വേറെ എവിടെയും ഇല്ല. മുത്തപ്പൻ പറഞ്ഞത് ശരിയാണ്. എനിക്ക് ഒരു ഹൗസ് വാമിങ് ഹൗസ് വാമിങ് അല്ല, ഒരു ആർമി ഉദ്യോഗസ്ഥൻ റിട്ടയർമെൻ്റ് ആയതിൻ്റെ ഫങ്ഷനും അതോടൊപ്പം അവർ വീടൊന്ന് ഒന്ന് പുതുക്കിയതിൻ്റേതും കൂടിയായിട്ടുള്ളൊരു ഫങ്ഷൻ, അതിൻ്റെ പുറത്ത് വെള്ളാട്ട് തുടങ്ങുന്ന ദിവസം വെള്ളാട്ട് കഴിപ്പിച്ചതാണ്. അവിടെ അനേകം ജനങ്ങളാണ് വന്നിരുന്നത്. മുത്തപ്പൻ മുത്തപ്പൻ കാവ് തന്നെ കെട്ടണമെന്നില്ല. എവിടെ മുത്തപ്പൻ്റെ രൂപം കെട്ടുമ്പോഴും അത് മുത്തപ്പനായിട്ട് മാറുക ചെയ്യുന്നത്. അവർ അതിനുള്ളൊരു തെളിവും കൂടി ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ എന്നെ വന്ന ആ മുത്തപ്പൻ്റെ വേഷം കെട്ടിയ ആൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, മോളെ ഞാൻ അലങ്കാരത്തിന് പോവുകയാണ്, പോയി കഴിഞ്ഞാൽ എനിക്ക് നിന്നെ മനസ്സിലാവൂല, എനിക്ക് നിന്നെ ഒന്ന് കാണണം, നിൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കണം എന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആ ആളെയും ഞാനതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മുത്തപ്പൻകാവ് പോയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വ്യാജ പ്രചരണം നടത്തുന്ന ഈ സ്ത്രീക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും സംഭവങ്ങൾ ഞാനിവിടെ സ്ക്രീനിൽ കാണിച്ചത്. അല്ലാതെ
ഇത് പ്രൈവറ്റ് ആയിട്ട് ഒരാളുടെ വീട്ടിലെ ഫംഗ്ഷന് നടന്ന ഒരു പരിപാടിയുടെ ഇടയ്ക്ക്
അല്ലാതെ ഈ സ്ത്രീ പറയുന്നത് പോണം. ഇപ്പം മനസ്സിലായോ ഹൈന്ദവരെ ആരാണ് തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്നുള്ളതും ഹൈന്ദവരെ എന്നിലേക്ക് ശത്രുക്കളാക്കി മാറ്റാൻ ശ്രമിക്കുന്നത് ഇവളെപ്പോലെയുള്ള ആൾക്കാരാണ്. ഞാൻ മുത്തപ്പൻകാവ് പോയിട്ടില്ല എന്നും ഞാൻ മുത്തപ്പനെ കണ്ടിട്ടില്ല എന്നും, മുത്തപ്പനെ കണ്ടപ്പം എനിക്ക് ഒരാഗ്രഹം പറഞ്ഞിട്ട് ആ ദിവസം തീരുമ്പോഴേക്കും മുത്തപ്പൻ എനിക്കത് സാധിപ്പിച്ച് തരണമെന്നുണ്ടെങ്കിൽ എജ്ജാതി പാറ മക്കളെ അതിന്. ഞാൻ നല്ലൊരു ഫാനായിട്ടുണ്ട് കേട്ടോ മുത്തപ്പൻ്റെ. ഇതുവരെ ഇതേ ഞാൻ പോയിട്ടുള്ളതും കണ്ടിട്ടുള്ളതൊക്കെ ദേ എൻ്റെ ഈ കണ്ണനെ മാത്രമാണ്. പിന്നെ ആകെ പോയിട്ടുള്ള ഇവിടെ പിഷാരികാവ് പോയിട്ടുണ്ട്, ഉളയനാട് അമ്പലത്തിൽ പോയിട്ടുണ്ട്. അതുപോലും മേലെ ഞാനൊരു അമ്പലത്തിൽ പോയിട്ടില്ലടോ ഇതുവരെ. പിന്നെ എവിടെയോ പോയിട്ടുണ്ടോ? ഇല്ല. ആ ചിലങ്ങരുടെ സൗണ്ട്. വേറെ എവിടെയും പോയിട്ടില്ല. ഞാൻ പോയതായിട്ട് എനിക്ക് അങ്ങനെ ഓർമ്മയില്ല. ഓടക്കാളിയിലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇതേപോലെ തെയ്യം കെട്ടുന്ന ആൾക്കാർ, തെയ്യമല്ല അവിടെ ഓടക്കാളി അമ്മയായിട്ട് മാറുന്ന ആൾക്കാരാണ്. അപ്പം ഈ സ്ത്രീ വാ തുറന്ന കള്ളത്തരവും കൊണ്ട് നടക്കുന്നത് കൊണ്ടാണ് ഈ സ്ത്രീനെ ഒരു ദൈവങ്ങളും അനുഗ്രഹിക്കാത്തത്. ഭർത്താവ് കുടിയന്, കുടിക്കാൻ മാത്രമല്ല വീട്ടിലേക്ക് ഒരഞ്ച് പൈസ ഗതി ഗതിക്ക് കൊടുക്കാത്തൊരുത്തന്. എന്നിട്ട് ഒരു ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പ് കിടന്ന് തിരക്കുക ചെയ്യുക. ഇനി ഫോണിൽ റീചാർജ് ചെയ്യാൻ ദിവസങ്ങളോളം പൈസ ഇല്ലാഞ്ഞിട്ട് ആ ഗൈസ്, ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ ഗ്രൂപ്പിലുള്ള പലരും ഡ്രസ്സ് അയച്ചു കൊടുത്തിട്ടാണ് ഈ സ്ത്രീ ഇടുന്നത്. അതിനേക്കാട്ടിലപ്പുറം ഈ പ്രാവശ്യത്തെ വോട്ടർ പട്ടികയിൽ ഈ സ്ത്രീ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം അത്രമേൽ ഗതി, ഒരു ഗതിക്ക് പരഗതിയില്ലാത്തൊരു സ്ത്രീ. ആ സ്ത്രീ പറയുന്ന വാക്കുകൾ കേട്ടിട്ട് വിശ്വസിക്കാൻ കുറച്ച് ഹൈന്ദവരും. ഒരു കാര്യം കേൾക്കണം, മുത്തപ്പൻ പറഞ്ഞതെല്ലാം ശരിയാണ്. ഒരു അണു അങ്ങോട്ടോ ഇങ്ങോട്ടോ തെറ്റിയിട്ടില്ല. മുത്തപ്പൻകാവ് പോയാലും നിങ്ങൾക്കത് പറയാൻ പറ്റും. ഇവർക്കിപ്പോൾ വിഷമം എന്താണെന്നറിയോ? മുത്തപ്പൻകാവിൻ്റെ ഉള്ളിലേക്ക് വീഡിയോഗ്രാഫി അലോഡല്ല. അതാണ് ഇപ്പോൾ ഇവർക്ക് വന്നുപെട്ട വിഷമം. ഇവർ ഇതും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. ഏത് എൻ്റെ വീഡിയോസും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ഇവരറിയുന്നത് മുത്തപ്പൻകാവ് നല്ല മുത്തപ്പൻ എന്നോട് സംസാരിച്ചത് എന്നുള്ളത്. മുത്തപ്പൻകാവിലേക്ക് പോകുന്നതും ഇറങ്ങുന്നതുമായിട്ടുള്ള വീഡിയോസ് മാത്രമേ ഞാൻ പകർത്തിയിട്ടുള്ളൂ. ഇറങ്ങുന്നതും കയറുന്നതും വീഡിയോസുണ്ട്. നിങ്ങൾക്കറിയാലോ മുത്തപ്പൻകാവ് എന്താണെന്നുള്ളത്, പോയവർക്കറിയാം മുത്തപ്പൻകാവ് എന്താണെന്നുള്ളത്. ഇവർ ഈ തൃശ്ശൂർക്കാരി ആയതുകൊണ്ട് ഗുരുവായൂർ അമ്പലം, അതേപോലെ വടക്കുന്നാഥൻ്റെ അമ്പലം, ഇതേപോലത്തെ ഒരു സ്ക്രീനിലാണ് ഈ സ്ത്രീ മുത്തപ്പൻ്റെ അമ്പലവും കണ്ടിരിക്കുന്നത്. അതല്ല മോളെ അമ്പലം, മോൾക്ക് തെറ്റി. ഒരു വർണ്ണവിവേചനവും ഇല്ല എന്ന് പറയുന്നുണ്ട്. ആ അമ്പലത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവും ഒരു വർണ്ണവിവേചനവും അവിടെ ഇല്ല എന്നുള്ളത്. അത്രമേൽ പവറാടോ മുത്തപ്പനെ. മുത്തപ്പൻ എന്നെ വെറുതെ വിടൂല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നെ വെറുതെ വിടണ്ട, നിനക്കൊരു കുഞ്ഞിനെങ്കിലും തന്നൂടെ എന്ന് ചോദിച്ചൂടെ നിനക്ക് മുത്തപ്പനോട്? പോയി പ്രാർത്ഥിച്ചോടി, കേൾക്കും മുത്തപ്പൻ. എൻ്റെ അനുഭവം വെച്ചിട്ട് പറയാ. നീ പയ പഴനിയിലോ എവിടെയൊക്കെ പോയി മുട്ട അടിച്ച് വരെ നോക്കിയില്ലേ? മുട്ട അടിച്ചിട്ട് കാര്യമല്ല, നിൻ്റെ ഭർത്താവിൻ്റെ കുടി നിർത്തിയിട്ട് അയാളെ നന്നാക്കിയെടുത്തിട്ട് കുടുംബത്തിലേക്ക് എന്തെങ്കിലും അരിയാഹാരം വാങ്ങി കഴിച്ച് ഹെൽത്തി ആയിട്ട് നിൽക്ക്. ഒരു പക്ഷേ നിനക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടാവും. ദൈവത്തിനോട് പ്രാർത്ഥിച്ചതുകൊണ്ട് തന്നെ കാര്യമല്ല. ഉരുളി കമഴ്ത്തിയാൽ തന്നെ കുഞ്ഞുങ്ങളുണ്ടാവില്ല എന്ന് നീ കേട്ടിട്ടുണ്ടോ? അതാണ് നിനക്ക് തരാൻ പറ്റിയ ഏറ്റവും വലിയ ഉദാഹരണം കേട്ടോ. അപ്പം നിന്നോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, മുത്തപ്പൻകാവ് ആദ്യം പോയി കാണും. നല്ലൊരു സ്ഥലം, നല്ലൊരു സ്ഥലം എന്ന് വെച്ചാൽ അവിടെ ബോട്ട് സർവീസ്, അവിടെ ടൂറിസ്റ്റുകൾ വരെ പോകുന്നുണ്ട്. ബോട്ട് സർവീസൊക്കെ ഉണ്ട്. കാല് കഴുകാൻ വെള്ളം, അതും അവിടെ ആരും പൈപ്പിൽ കൊണ്ട് വെച്ചല്ല കേട്ടോ, പടികളുമായിട്ട്. മുത്തപ്പൻകാവ് എന്താന്നുള്ളത് നിനക്ക് ഈ സ്ക്രീനിൽ കൂടെ മനസ്സിലാവും ചേച്ചിയെ.
ചേച്ചിക്കെല്ലാം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. പിന്നെ വിശ്വാസികളെ ഇങ്ങനെ മണ്ടന്മാരാക്കാൻ നീ ശ്രമിക്കേണ്ട. മുത്തപ്പൻ്റെ രൂപം, ഇനിയിപ്പോൾ മുത്തപ്പൻ്റെ വെള്ളാട്ട് ജസ്നയുടെ വീട്ടിലാണ് കഴിക്കുന്നതെങ്കിലും അത് മുത്തപ്പൻ മുത്തപ്പൻ തന്നെയായിരിക്കും. മുത്തപ്പൻ പറഞ്ഞൊരു വാക്കുണ്ട്, മുത്തപ്പനെ രണ്ട് കണ്ണാണ്, പക്ഷേ ഒരൊറ്റ നോട്ടം മാത്രമേ ഉള്ളൂ എന്ന്. എന്ന് വെച്ചാൽ രണ്ട് കണ്ണുകൊണ്ടും ഒരാളെ ഒരേ രീതിയിൽ തന്നെ നോക്കുള്ളൂ എന്ന്, രണ്ട് രീതിയിൽ ഒരിക്കലും മുത്തപ്പൻ നോക്കില്ല എന്നുള്ളത്. ആദ്യം മോളൊരു കാര്യം ചെയ്യ്, മോളുടെ അമ്മച്ചി ഉണ്ടല്ലോ, ഏത് ലസിത പാലക്കൽ, അവൾ തലശ്ശേരിക്കാരിയാണ്. തലശ്ശേരിയിൽ നിന്ന് കുറച്ചേ ഉള്ളൂ ഈ പറഞ്ഞ മുത്തപ്പൻ്റെ അമ്പലത്തിലേക്ക്. കോഴിക്കോട് വരെ വന്ന് വരാനുള്ള ടിക്കറ്റിൻ്റെ പൈസ നിനക്ക് ഗ്രൂപ്പ് നല്ലൊരു പിരിവിട്ട് തന്നില്ലേ, അതേപോലെ ഇതുകൂടിയും ചെയ്യ്. പിന്നെ പർദ്ദ മേടിക്കാനുള്ളത് അത് ഞാൻ ശരിയാക്കി തരുന്നുണ്ട്. പിന്നെന്തായിരുന്നു, അരുണും ഞാൻ തല്ലുടിയടി. ദേ അരുണിൻ്റെ കൈച്ചേൻ എൻ്റെ കയ്യിലുള്ളത്. ഞങ്ങൾ തമ്മിൽ എന്തോ പ്രശ്നം നടന്നിട്ടുണ്ട് എന്നുള്ളതുണ്ട്, പക്ഷെ പറയണമെന്നുണ്ടായിരുന്നു. പുതിയ മാലയാ പ്രിയേ, എങ്ങനെയുണ്ട്? കപടഭക്തയായ ഞാനിങ്ങനെയും ഭക്തയായ നീ അങ്ങനെയും. ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. മുത്തപ്പാ, കൂടെ മുത്തപ്പനും കിടക്കട്ടേന്നേ.